അഞ്ച് കുറച്ചായിട്ട് നീങ്ങിട്ടേ. ഇത് കഴിഞ്ഞിട്ട് ആ തിണ്ടില്ലേ, അതിനെ മേലെ അപ്പുറത്ത് ഒന്ന് കൊടുക്കാം, റൗണ്ട് ചെയ്തിട്ടേ.
ഇവിടെ ഒന്നും നിലയില്ലാന്ന് പറഞ്ഞു.
ഇതാ ഈ കുണ്ടിലുണ്ടേ. വല്ല അടിക്കണ്ടോ?
ഇതിന് നിലയില്ല ഇവിടെ.
ഏ അല്ലടാ, വല്ല അടിക്കണ്ടോ?
അവിടേക്ക് പോയത്.
എന്ത് മീനോ? ഒന്നുമില്ലേ? കണ്ടില്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതിന്റെ വലിപ്പം നോക്കി, അണ്ടിക്കല്ലിന്റെ വലിപ്പം നോക്ക്.
നല്ല അറ്റത്തുണ്ട്. അതുണ്ടോ? ആ വലിപ്പമുള്ള തന്നെ കുഴപ്പമില്ല. എന്താ ഓക്കെ അല്ലേ? സെറ്റ്. നമ്മളിവിടെ നിൽക്കുന്നത് ഇവിടെ തിരുവില്വാമല, എന്താ പെരുങ്ങോട്ട് കുറിശി, അവിടെ ഒരു കുളത്തിൽ വർക്കിൻ്റെ ഭാഗമായിട്ട്.
തിരുവല്ലാമലല്ലടാ, പെരുങ്ങോട്ട് കുറച്ച് കട്ടാക്കണ്ട, കട്ടാക്കണ്ട.
ഇനി നീ എന്നെ ചീത്ത പറഞ്ഞത് തിരിച്ചെടുക്കുമോ നീ? ഏ ഈ സാധനത്തിന് ഇടാനാ പണി. കൈ കീറി
കൈ കീറുന്ന അതിന്റെ വലിപ്പം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തോ.
ഒതുങ്ങണില്ല അവൻ.
തമ്പനയിലിടാനായിട്ട് എൻ്റെ ഫോട്ടോ എടുക്കണം കേട്ടോ.
എന്ത് കടിച്ചു പിടിച്ച്
തമ്പനയിലിടാൻ എൻ്റെ ഫോട്ടോ എടുക്കട്ടെ എന്ന് കാര്യമില്ല. ആ പൊടി വിട്ടോ.
നേരത്തെ വലുതല്ലേ?
ഇത് അങ്ങോട്ട് എടുക്കടാ. ഈ അങ്ങനെയല്ല, ഇത് ഇത് മുകളിലേക്കിട്. ഇത് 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 മുകൾ ഭാഗത്തേക്ക് ഇട്. ആ അങ്ങനെ ഇടുക, അങ്ങനെ വൃത്തിയുണ്ട് കേട്ടോ.
ആ ശരി.
കരടിൽ കുടയാ.
കാരണം ഒരു ഇതില്ലാത്തത് സമയമില്ലാത്ത കാരണേ കേട്ടോ.
വലുത് മാത്രമല്ലേ, വലുത് ചെറുത് വേണ്ട, വലുത് മാത്രം കളഞ്ഞാൽ മതി.
വരില്ല. ആ എന്താ പറയുക, സമയമില്ല. കുറച്ച് നേരത്തെ വരണ്ടായിരുന്നില്ലേ? ഏ ഞാൻ ഇത് ഇതാ പറഞ്ഞ അവിടെ പഠിക്കാൻ പഠിക്കാനുള്ളതില്ലേ?
മുപ്പത്തെട്ട് മുപ്പത്തി ആറ് കിലോമീറ്റർ വന്നിട്ടാണ് ഞങ്ങൾ പോയി മീൻ പിടിക്കുന്നത്. മുപ്പത്താറ് കിലോമീറ്റർ എത്തിയ സമയം വൈകിപ്പോയി. കിട്ടിയ മീനുകളെ കണ്ടേ. അണ്ടിക്കലൻ്റെ വലിപ്പം നോക്കുന്നുണ്ട്.
നല്ല ഒരുപാട് പറയലുകൾ തന്നെ. ഇപ്പം മീനുകൾക്കൊക്കെ പരിധിയിലുണ്ടേ. സംഭവം മനസ്സിലാണ് കണക്ക്.
അതെ.
വെള്ളം മീനുകൾക്ക് മുഴുവൻ പരിധിയിലാണ് സുഹൃത്തുക്കളെ, ഒട്ടുക്കത്തെ പരിധിയിലാണ്. എൻ്റെ ചാക്കിൻ്റെ തൊട്ടപ്പുറത്ത്.
ഇത് കയറ്റി ഇടങ്ങേറാ അല്ലേ?
കഴിഞ്ഞോ?
ഇല്ല.